ഒരു വ്യത്യസ്തമായ അനൗൺസ്മെൻ്റാണ് ഗുഡ് ഫ്രൈഡേയിൽ അമേരിക്കയിൽ നിന്നും ഉണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗസ്റ്റ് ഹൗസാണ് ബ്ലെയർ ഹൗസ്. അവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിസിറ്റിന്റെ അവസാന ദിനമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി പോള വൈറ്റ്സ്, ഇപ്പോൾ പോള വൈറ്റ്സിനെ ചില ആൾക്കാർക്ക് അറിയായിരിക്കും. അവർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീച്ചറാണ്, ബിബ്ലിക്കൽ പ്രീച്ചറും സ്കോളറും കൂടാണ് ഈ സ്ത്രീ. അപ്പം അവർ അതിനെപ്പറ്റി പറയുന്നത്, ഇവർ തമ്മിലുള്ള ഇന്റർവ്യൂ ഉണ്ട് യൂട്യൂബിൽ, നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അവർ പറയുന്നത്, ഈ ഒക്ടോബർ 8-ന് ഇസ്രായേലിനെതിരെ ഹമാസിന്റെ അറ്റാക്ക് കഴിഞ്ഞ ശേഷം അവരും അതവരുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ ഇസ്രായേലിൽ പോയി. ഇതിന് ശേഷമാണ് പോയത്. എന്നിട്ട് ഈ അറ്റാക്ക് നടന്ന സ്ഥലത്തെല്ലാം പോയി. എന്നിട്ട് അവിടെ അവർ റീഹാബിലിറ്റേഷൻ ക്യാമ്പും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, മറ്റുള്ള കാര്യങ്ങൾ ആ കുട്ടികൾക്ക്, കാരണം കുട്ടികൾ വളരെ ട്രോമയിൽ, ഇത്രയും പേര് കൊല്ലപ്പെട്ടു, പലരുടെയും പേരൻസ് നഷ്ടപ്പെട്ടു, അവർക്കെല്ലാം കൗൺസിലിങ്ങും പരിപാടികളും ഒക്കെ ഇവർ ചെയ്തു കൊടുത്തു. കാരണം ഇവർ വലിയ അമേരിക്കയിലൊരു ബിഗ് ഷോട്ടാണ് ഈ സ്ത്രീ, ഈ പോള വൈറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏറ്റവും സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ ലീഡറാണ് ഈ പോള വൈറ്റ്സ്. അത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.